Hi hello, welcome back to our channel. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന നൈറ്റീസൊക്കെ 60 സൈസിൻ്റെ ഫുൾ സ്ലീവും കാണിക്കുന്നുണ്ട്. പിന്നെ റീസ്റ്റോക്ക് ചെയ്ത ഒരു ഷോൾ നൈറ്റിൻ്റെ ടൈപ്പും ഉണ്ട് കേട്ടോ, അതും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ, അതുപോലെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്നുണ്ടോ. മാക്സീസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്. ആ നമ്പറിലോട്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് വിടുക. Then available ആണെന്ന് ചെക്ക് ചെയ്തിട്ട് ഡ്രസ്സസ് എടുക്കുക. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടും അവൈലബിൾ ആണ്. Cash on delivery available അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷനിലോട്ട് പോകാം. പിന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസ് എങ്ങനെയാണെന്ന് വെച്ചാൽ DTDC ഉണ്ട്, പോസ്റ്റും ഉണ്ട്. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ പ്രിഫർ ചെയ്യാം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിലോട്ട് നമ്മുടെ സംഭവം എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് പ്രിഫർ ചെയ്താൽ മതി. എന്തായാലും അധികം ലാഗ് അടുപ്പിക്കുന്നില്ല, ഞാൻ മാക്സി കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഷോൾ നൈറ്റ് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ് കേട്ടോ കാണിക്കുന്നത്. കഴിഞ്ഞോ? ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും, ഒന്നും കാര്യമാക്കണ്ട. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ് കേട്ടോ. അപ്പോൾ അന്ന് ചോദിച്ച് കിട്ടാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ എടുത്തോളൂ. ഇത് 56 സൈസിലാണ് വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതുപോലെ ഫ്ലോറൽ വർക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് പർപ്പിൾ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നല്ല കോട്ടൺ ആണ്, പ്രിന്റും പോവില്ല, കളറും പോവില്ല. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇതിന്റെ ഷോള് ഇതാണ് കേട്ടോ. അത്യാവശ്യത്തിന് ലെങ്ത്തും എടുത്തുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം മുൻപ് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതിന്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഗ്രീൻ വന്നിട്ടുണ്ട്, then നല്ലൊരു ബ്ലൂവിൽ വന്നിട്ടുണ്ട്, പിന്നെ അതേ മെറൂണിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് offer പ്രൈസ് തന്നെയാണ് ഇപ്പോഴും തരുന്നത്. 299, 299 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പീസ് തരുന്നത്. വളരെ അഫോർഡബിൾ ആണ് കേട്ടോ, കാരണം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും നമ്മുടെ പ്രൊഡക്റ്റിനെല്ലാം. നിങ്ങൾ എത്ര പീസ് എടുത്താലും ഷിപ്പ് ഉണ്ടാകും. പക്ഷെ ഒരു പാക്കിൽ തന്നെ നമ്മൾ എത്ര മാക്സീസും പാക്ക് ചെയ്തായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഒരു ഷിപ്പ് തന്നാൽ മതി. ഇനി നമുക്ക് 60 സൈസിൽ വരുന്ന ഫുൾ സ്ലീവ് നൈറ്റി കാണാം. അപ്പോൾ ഇതാട്ടോ നൈറ്റിയുടെ സൈസ് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. 24 വരുന്നുണ്ട് കേട്ടോ. ഒരു 23.5 23 കണക്കാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് 46 ചെസ്റ്റിൻ്റെ വിടുത്ത് കിട്ടും കേട്ടോ. സ്ലീവും തന്നെ 3/4 കിട്ടത്തുള്ളൂ. സ്ലീവ് ലെങ്ത്തും ഞാൻ കാണിച്ചു തരാം. സ്ലീവ് ലെങ്ത്ത് 14.5 കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഒരു ഫുൾ സ്ലീവ് നൈറ്റിയുടെ ഐറ്റാണ് കേട്ടോ. ഇത് ഇത്ര കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു ബ്ലൂ ഉണ്ട്, then ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ചും അല്ല റെഡും അല്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡ് ഉണ്ട്. പിന്നെ ഈ ഒരു ഷെയ്ഡുണ്ട്. ഓൾമോസ്റ്റ് കറക്റ്റ് ഷെയ്ഡായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇതൊക്കെ 60 സൈസിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ തലത്ത് ഇതുപോലെ അലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. സിപ്പ് ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫുൾ ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഇതിന്റെ വിടുത്തൊന്ന് കാണിച്ചു തരാം.
ഇതൊക്കെ കാണിക്കട്ടോ. അപ്പോൾ ഇതാട്ടോ, ഇതിന്റെ വിടുത്ത് 25 ഉണ്ട്, 50 കിട്ടുവേ. അത്യാവശ്യം വിടുത്ത് വന്നിട്ടുണ്ട്. നല്ല കോട്ടൺ ആണ്, കളർ ഇളകില്ല, പ്രിന്റും പോവത്തില്ല കേട്ടോ. സ്ലീവ് വന്നിട്ട് അത്യാവശ്യത്തെ ഫുൾ സ്ലീവും കിട്ടുന്നുണ്ട് കേട്ടോ. 21 കിട്ടുന്നുണ്ട്. ഇനി ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇതാണ് ഒരു കളർ, ബ്ലൂ ആണ്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ഇപ്പൊ വീട്ടിൽ ഉമ്മമാർക്കൊക്കെ ഇങ്ങനത്തെ ടൈപ്പ് maxi വേണമെങ്കിൽ എടുത്തോളൂ. നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 260 രൂപയാണ്. ഇതും offer പ്രൈസ് തന്നെയാണ് കേട്ടോ. ഇങ്ങനത്തെ നൈറ്റി എടുക്കുന്നവർക്ക് അറിയാം നല്ല വിലയുണ്ട്. ഇതാണ് അതിന്റെ അടുത്തൊരു ഷെയ്ഡ്. ഓക്കെ, നെക്സ്റ്റ് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 4 കളേഴ്സ് വരുന്നുണ്ട്. അപ്പൊ ഇതിലിനി ഇതൊന്ന് ഫസ്റ്റ് കാണിച്ചു തരാം. ഇനി വിടുത്തൊന്നും മെഷർ ചെയ്യണ്ടല്ലോ, സെയിം ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൽ വരുന്ന പ്രിന്റ്. ഇത് ലെങ്ത് വന്നിട്ട് ഒരു 55 കിട്ടത്തുള്ളൂ കേട്ടോ. വിടുത്ത് ഞാൻ പറഞ്ഞല്ലോ വൺ സൈഡ് 25 ഉണ്ട്, 50 കിട്ടും. അപ്പോൾ ഇതാണ് അടുത്ത പ്രിന്റ്. എൻ്റെ കുട്ടിയുടെ ചെറിയ ചെറിയ ഒച്ചയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇത് അധികം ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്, അതുകൊണ്ട് ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവരൊക്കെ വേഗം എടുത്തോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇതൊരു ബ്ലൂ തന്നെയാണ് കേട്ടോ. പക്ഷെ നേരത്തെ കാണിച്ച ബ്ലൂ അല്ല, കളർ ഡിഫറെൻ്റ് ആണ്. ഇങ്ങനെയാണ്. ഓക്കെ ആണ് കേട്ടോ. മെറ്റീരിയൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കോട്ടൺ ആണ്, പ്രിന്റും പോവില്ല, കളറും പോവില്ല. അടിപൊളി സംഭവമാണ്. പ്രൈസ് ഓഫറാണ്, 260 രൂപ വരുന്നുള്ളൂ. വളരെ അഫോർഡബിൾ ആണ് കേട്ടോ. കളക്ഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എടുക്കൊണ്ടു. അടുത്ത വീഡിയോയിൽ അടുത്ത മോഡലായിട്ട് വരാം കേട്ടോ.